കോട്ടയത്ത് അത്യാധുനിക ക്രിക്കറ്റ് സ്റ്റേഡിയം ഒരുങ്ങുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷനും CMS കോളേജും തമ്മിൽ ഇത് സംബന്ധിച്ച കരാർ ഒപ്പുവെച്ചു. കോട്ടയം ജില്ലയിൽ BCCI first class നിലവാരത്തിലുള്ള ക്രിക്കറ്റ് ഗ്രൗണ്ടാകും CMS കോളേജിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നിർമ്മിക്കുക.
BCCIയുടെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾക്ക് വേദിയാകാനുതകുന്ന സൗകര്യങ്ങളോടെയുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം കോട്ടയത്ത്. കോട്ടയംകാരെ ഞെട്ടിക്കുന്ന ചുവടുവയ്പ്പാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷന്റേത്. CMS college ഗ്രൗണ്ടിലാണ് 14 കോടി രൂപ ചെലവിൽ സ്റ്റേഡിയം നിർമ്മിക്കുക. പദ്ധതിക്കായി കോളേജ് 30 വർഷത്തേക്ക് നിലവിലുള്ള ഗ്രൗണ്ട് KCAക്ക് നൽകും. ഇതേ രീതിയിൽ തിരുവനന്തപുരം തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജിലും ആലപ്പുഴ SD കോളേജിലും ഗ്രൗണ്ടുകൾ നിർമ്മിച്ചിരുന്നു. സംസ്ഥാനത്തെ ക്രിക്കറ്റിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുടെ മറ്റൊരു ഉദാഹരണമാണിതെന്ന് KCA secretary Vinod S Kumar പറഞ്ഞു.
ഇപ്പോൾ ക്യാമ്പസുകളിലെല്ലാം ഉള്ള ഒരു മറ്റ് പ്രശ്നങ്ങളുണ്ട്, ഈ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടും അങ്ങനെയൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾ ഈ സ്പോർട്സിലോട്ട് വരുമ്പോഴും ഇങ്ങനത്തെ നല്ല ഫെസിലിറ്റീസ് വരുമ്പോഴും എല്ലാം അവരെ കൂടുതൽ അങ്ങനെ മറ്റ് ദുശീലങ്ങളിൽ നിന്ന് മാറ്റാനായിട്ടും ഇത് ഉപകരിക്കും. അതുപോലെ കോളേജിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഈ ഫുട്ബോൾ ഗ്രൗണ്ട്, ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ഫുട്ബോൾ ഗ്രൗണ്ട് റീഫർബിഷ് ചെയ്തിട്ട് അതും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു ഹെൽത്ത് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതാണ് നമ്മുടെ MOUവിൽ ഉള്ള പ്രധാന ഘടകങ്ങൾ. അതാണ് ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടാകുന്നു, അതിന് കൂടെ ഈ ഹെൽത്ത് സെൻറ്ററും ഈ ഫുട്ബോൾ ഫെസിലിറ്റി നമ്മളിപ്പോൾ റീഫർബിഷ് ചെയ്ത് അതിൻ്റെ മെയിൻ്റനൻസ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ തന്നെ ചെയ്യുന്നു.
ഒന്നാം ഘട്ടത്തിൽ ക്രിക്കറ്റ് ഗ്രൗണ്ട് കൂടാതെ pavilion, sprinkler system, indoor outdoor practice സംവിധാനം, അത്യാധുനിക ജിംനേഷ്യം, ഫുട്ബോൾ ഗ്രൗണ്ട് എന്നിവ ഉണ്ടാകും. രണ്ടാം ഘട്ടത്തിൽ ഫ്ലഡ് ലൈറ്റ് സംവിധാനവും. KCA secretary Vinod S Kumar, CMS college manager doctor മലയിൽ സാബു കോശി ചെറിയാൻ എന്നിവർ ചേർന്ന് എഗ്രിമെന്റ് ഒപ്പിട്ടു. നിർമ്മാണ പ്രവർത്തനം ഏപ്രിൽ അവസാനത്തോടെ തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. ഇതോടെ കോട്ടയത്ത് രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള BCCI first class മത്സരങ്ങൾക്ക് വേദിയാകും. കോട്ടയം ജില്ലയിലെ യുവതാരങ്ങൾക്ക് പ്രത്യേകം പരിശീലനം നൽകാനും മത്സരങ്ങളിൽ പങ്കെടുക്കാനും സാധിക്കും. ജനം, കോട്ടയം.